സ്വാഭാവികമായിട്ടും പാർലമെന്റിന് പുറത്ത് സമരം ചെയ്യുമ്പോൾ പോലീസിന് അത് വലിയ പണിയായിട്ട് മാറുകയും ചെയ്യും. പോലീസിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയ രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ളവരുടെ ശരീരത്തിലെ പാടുകൾ നാം കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അങ്ങനെ പോലീസിൻ്റെ അതിക്രമം, പോലീസിൻ്റെ ലാത്തിച്ചാർജ്, പോലീസിൻ്റെ പീഡനം എന്നിങ്ങനെയുള്ള വാക്കുകൾ സ്വാഭാവികമായിട്ട് വരികയും ചെയ്യും. പക്ഷേ പോലീസുകാരെ സംബന്ധിച്ചിട്ട് വലിയ സമ്മർദ്ദവും സംഘർഷവുമാണ്. രാജ്യത്തുടനീളം പല പോലീസ് സ്റ്റേഷനുകളിലും ആൾബലം കുറവാണ്. സേനയ്ക്ക് ആൾബലം കുറവായതുകൊണ്ട് തന്നെ പോലീസുകാർ അവരുടെ ജോലി സമ്മർദ്ദം സാധാരണക്കാരിൽ തീർക്കുന്നു എന്നുള്ള നിലയിലുള്ള വാക്കുകളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കേരളത്തിലേക്ക് തിരികെ വരുമ്പോൾ കേരളത്തിൽ നിയമസഭയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായത് പോലീസുകാരിലെ മാനസിക സംഘർഷമാണ്. അവരുടെ മാനസിക സംഘർഷം മൂലം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നു. പോലീസുകാരിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നു. ചിലർ ആത്മഹത്യ ചെയ്തത് തന്നെ ഈ പറഞ്ഞ സംഘർഷം കൊണ്ടാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ വരുന്നു. അതുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യണം എന്ന് ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ആവശ്യപ്പെട്ടു. പക്ഷേ ആ ആവശ്യം നിറവേറ്റപ്പെട്ടില്ല. പോലീസുകാരിലെ മാനസിക സംഘർഷം കുറയ്ക്കാൻ വിവിധ പദ്ധതികൾ നടപ്പാക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പോലീസ് സേനയിൽ 8 മണിക്കൂർ ജോലി പ്രായോഗികമല്ല എന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിനാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. സർക്കാരിന്റെ ഇടപെടൽ പോലീസിനെ സമ്മർദ്ദത്തിലാക്കുകയാണ് എന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി.
അമിത ജോലിഭാരം സൃഷ്ടിക്കുന്ന മാനസിക സംഘർഷത്തിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ ജീവനൊടുക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. മതിയായ അംഗബലം ഉറപ്പാക്കാതെ അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നുവെന്ന് MLA കുറ്റപ്പെടുത്തി. ഒരു സ്റ്റേഷന്റെ പ്രവർത്തനം സുഗമമാക്കുവാൻ 118 പോലീസ് ഉദ്യോഗസ്ഥർ വേണ്ട സ്ഥലത്ത് 44 പോലീസുകാർ മാത്രമാണുള്ളതെന്നും പറഞ്ഞു. റാങ്ക് പട്ടികയിലുള്ളവർ സമരം ചെയ്യുമ്പോൾ സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുന്നതായും കുറ്റപ്പെടുത്തി.
44 പോലീസുകാരെ വെച്ചാണ് 118 പോലീസുകാരുടെ ജോലി ഒരു സ്റ്റേഷനിൽ നടക്കുന്നത്. സാർ, ഇതാണ് അമിത ഭാരം എന്ന് പറയുന്നത്. ഈ സംഘർഷമാണ് അവരെ വിഷാദ രോഗികളാക്കി മാറ്റുന്നത്. സാർ, ഈ പോലീസിന്റെ റാങ്ക് ലിസ്റ്റിലുള്ളവര് അവരിവിടെ ശയനപ്രദക്ഷിണം നടത്തുന്നു, മുട്ടിലഴയുന്നു, മുണ്ടനം ചെയ്യുന്നു, സർക്കാരിനോട് യാചിക്കുന്നു. കേൾക്കാൻ തയ്യാറായോ സാർ?
സേനയിലുള്ള സംഘർഷം കൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല പോലീസുകാർ ജീവനൊടുക്കുന്നതെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. പോലീസ് റാങ്ക് ലിസ്റ്റിലെ എല്ലാവരെയും നിയമിക്കാൻ കഴിയില്ല. രാഷ്ട്രീയ ഇടപെടലോ രാഷ്ട്രീയ സ്വാധീനമോ പോലീസ് സ്റ്റേഷനുകളിലുണ്ടാകുന്നില്ലെന്നും സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ജോലിഭാരം കുറയ്ക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി.
പോലീസുകാരുടെ ആത്മഹത്യ സേനയിലുണ്ടാകുന്ന സംഘർഷം കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. എന്നാൽ സേനയിലുള്ള ചില പ്രശ്നങ്ങളും അവരുടെ സംഘർഷത്തിന് ചിലർക്കിടയാക്കിയിട്ടുണ്ട് എന്നതും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിശ്ചയിക്കുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ പുറത്താണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടയാളുടെ ഒരു ചിന്ത തെറ്റല്ലത്. റാങ്ക് ലിസ്റ്റിൽ ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ ഭാവിയിലെ ഒഴിവടക്കം കണക്കാക്കി ആളുകളെ റിക്രൂട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായി വലിയ നമ്പർ അവിടെ എടുത്തു കഴിഞ്ഞു.
ക്രിമിനലുകൾക്ക് CPM രാഷ്ട്രീയ സംരക്ഷണം നടത്തുന്നുവെന്ന് വാക്കൌട്ട് പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഏരിയ കമ്മിറ്റികളാണ് SHOമാരെ നിയന്ത്രിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ്.
സാർ, പോലീസിലെ ഹൈറാർക്കിയിലുള്ള മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ കേൾക്കുമോ? SP-യെ നിയന്ത്രിക്കുന്നത് ആരാ? നിങ്ങളുടെ ജില്ലാ കമ്മിറ്റികളല്ലേ? നിങ്ങളുടെ SHOമാരെ നിയന്ത്രിക്കുന്നത് ആരാ? ഏരിയ കമ്മിറ്റികളല്ലേ? സാർ, എത്രയോ സംഭവങ്ങൾ ഈ നാട്ടിലുണ്ടായി, എത്രയോ സംഭവങ്ങൾ. ഒരു ബാഹ്യ ഇടപെടലും കേരളത്തിലെ പോലീസിലില്ല എന്ന ഒറ്റ സ്റ്റേറ്റ്മെന്റിലാണ് ഞാൻ അതിന് മറുപടി പറഞ്ഞത്.
20 കൊല്ലം മുൻപുണ്ടായിരുന്നതിന്റെ 100 ഇരട്ടി ജോലിയാണ് പോലീസിന് ഇന്നുള്ളതെന്ന് പ്രതിപക്ഷം സഭയിൽ പറഞ്ഞു. ജോലിഭാരം കുറയ്ക്കാൻ ഇതുവരെ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് ആവർത്തിച്ച പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
നടപടി ഒന്നും സ്വീകരിക്കാൻ തയ്യാറല്ലാത്ത സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എന്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
Kerala Vision News, Thiruvananthapuram.